ഭരണഘടനയെ കാറ്റിൽ പറത്തി waqf ബില്ലുമായി ഒടുവിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട്. waqf നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ ചർച്ചയ്ക്ക് വരുമ്പോൾ അതിനനുകൂലമായി ജനപ്രതിനിധികൾ വോട്ട് ചെയ്യണമെന്ന് KCBC. ഒരു മുസ്ലിം വിഷയത്തിൽ ക്രൈസ്തവ സഭകളെടുക്കുന്ന വിവാദ നിലപാട് ചൂടേറിയ ചർച്ചയാവുകയാണ്. രാജ്യത്തുടനീളം കത്തോലിക്ക സഭയ്ക്ക് 7 കോടി ഹെക്ടർ ഭൂമിയുണ്ടെന്നാണ് കണക്ക്. ഈ ഭൂമിക്ക് നേരെ തിരിയുമോ എന്ന ഭയത്തിൽ നിന്നാണ് ഈ ചുവടുമാറ്റമെന്ന് പറയുന്നവർ ഏറെ. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ മതസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിയമം BJP ചുട്ടെടുക്കാൻ നോക്കുമ്പോൾ അതിനെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗം പിന്തുണക്കുകയാണിവിടെ. ഇതിനെ BJP ആഘോഷിക്കുകയാണ്. നാളെ സഭയ്ക്ക് നേരെ ഇത്തരം നിയമങ്ങളുമായി BJP വരുമെന്ന ചിന്തയില്ല. ബില്ലിൽ ചൂടേറിയ ചർച്ചയാണ് സഭയിൽ കണ്ടത്. waqf ബിൽ അവതരിപ്പിക്കവേ വിവാദ പ്രസ്താവനയുമായി കേന്ദ്രമന്ത്രി കിരൺ റിജിജു. waqf സ്വത്തുക്കൾ നിയന്ത്രിക്കുക മാത്രമാണ് ബില്ലിന്റെ ലക്ഷ്യം. സർക്കാർ ഭൂമിയിൽ പോലും waqf അവകാശവാദം ഉന്നയിക്കുന്നുവെന്നും കിരൺ റിജിജു. UPA ഭരണമായിരുന്നുവെങ്കിൽ പാർലമെന്റ് വഖഫിന് നൽകുമായിരുന്നു. ആരാധനാലയങ്ങൾ നിയന്ത്രിക്കാനല്ല waqf എന്നും കിരൺ റിജിജു. ഇന്ത്യയുടെ ഭരണഘടനയാണ് നമ്മുടെ വഴികാട്ടിയെന്ന് കോൺഗ്രസ് നേതാവ് ഗൗരവ് ഗൊഗോയ്. ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്താനും ന്യൂനപക്ഷങ്ങളുടെ വോട്ടവകാശം ഇല്ലാതാക്കാനുമാണ് ബിൽ ലക്ഷ്യമിടുന്നതെന്നും ഗൗരവ് ഗൊഗോയ്. നിയമം അടിച്ചേൽപ്പിക്കുകയാണെന്നും ഭേദഗതികളിൽ എതിർപ്പറിയിക്കാൻ പ്രതിപക്ഷത്തെ അനുവദിക്കണമെന്ന് KC Venugopal. ക്രമപ്രശ്നം ഉന്നയിച്ച് NK പ്രേമചന്ദ്രനും സഭയിൽ. യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന പ്രേമചന്ദ്രന്റെ വാദം തള്ളിയാണ് അമിത്ഷാ സംസാരിച്ചത്. എല്ലാ ചട്ടങ്ങളും പാലിച്ചാണ് ബിൽ അവതരിപ്പിക്കുന്നതെന്നും അമിത്ഷാ. ഒഡീഷയിലെ പ്രതിപക്ഷ പാർട്ടിയായ ബിജു ജനതാദൾ waqf നിയമ ഭേദഗതി എതിർക്കുകയാണ്. ബില്ലിൽ ഉൾപ്പെടുത്തുന്നതിനായി ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നെങ്കിലും അവ നിരസിക്കപ്പെട്ടതായി ബിജു ജനതാദൾ. രാജ്യസഭയിൽ 7 അംഗങ്ങളുള്ള BJD ബില്ലിനെ എതിർക്കുമെന്ന് BJDയുടെ രാജ്യസഭാ MP-യും ദേശീയ വക്താവുമായ സസ്മിത് പത്ര. ഇതിനിടെ കേരളത്തിലെ കത്തോലിക്ക ബിഷപ്പുമാരുടെ വേദിയായ KCBCക്കൊപ്പം മലയാളിയായ ആൻഡ്രൂസ് താഴത്ത് അധ്യക്ഷനായ CBCIയും waqf ബില്ലിൽ പരസ്യമായി BJPക്കൊപ്പം ചേർന്നത് ചൂടുപിടിച്ച ചർച്ചയാണ്. BJP അജണ്ടയായ waqf ഭേദഗതി ബിൽ ഭരണഘടന വിരുദ്ധമാണെന്ന പ്രതിപക്ഷ അഭിപ്രായം തള്ളിയ CBCI നിലവിലുള്ള waqf നിയമത്തിലെ ചില വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ നിലവിലുള്ള നിയമത്തിൽ ഏതൊക്കെ വ്യവസ്ഥകളാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് ചോദിച്ചപ്പോൾ അത് തനിക്കറിയില്ലെന്ന് വാർത്താക്കുറിപ്പിറക്കിയ CBCI PRO. ഒന്നിലും വ്യക്തതയില്ലാതെയാണ് ചാടിക്കേറിയുള്ള പിന്തുണ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന waqf ബില്ലിലെ ഏതൊക്കെ വ്യവസ്ഥകളാണ് ക്രിസ്ത്യൻ സമുദായത്തിന്റെ താല്പര്യത്തിന് അനുസൃതമായതെന്ന് ചോദിച്ചപ്പോൾ അതും തനിക്കറിയില്ലെന്നും കേരളത്തിലെ പുരോഹിതനോട് ചോദിക്കുകയാണ് നല്ലതെന്നും PRO Robinson. കത്തോലിക്ക ബിഷപ്പുമാർ waqf ബില്ലിനു വേണ്ടി ശബ്ദിക്കുന്നത് കേരളത്തിൽ BJPയുടെ രാഷ്ട്രീയ അജണ്ടയ്ക്ക് അനുസൃതമായ നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമാണെന്ന് വിലയിരുത്തലാണ് പ്രതിപക്ഷ എംപിമാർ. കത്തോലിക്ക ബിഷപ്പുമാർ പറയുന്നത് പ്രകാരമല്ല എംപിമാർ waqf ബില്ലിൽ വോട്ട് ചെയ്യുകയെന്ന് കേരളത്തിൽ നിന്നുള്ള CPI രാജ്യസഭാ നേതാവ് A Santhosh Kumar. തിരിച്ചു കൊണ്ടുവരാനാവാത്ത അപകടത്തിലേക്കാണ് waqf ബില്ലിന്റെ കാര്യത്തിൽ കത്തോലിക്ക ബിഷപ്പുമാർ കേരളത്തെ നയിക്കുന്നതെന്നാണ് ആക്ഷേപം. കുംഭമേളയിലെ മരണസംഖ്യ മറച്ചുവെക്കാനാണ് waqf ബിൽ കൊണ്ടുവരുന്നതെന്ന് അഖിലേഷ് യാദവ്.